ഇന്ന് ഈ മൊബൈൽ ഫോണുകളൊക്കെ സർവ്വസാധാരണം ആയിരിക്കണം. അതുകൊണ്ട് ഭർത്താവ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ വാങ്ങേണ്ട സാധനങ്ങളൊക്കെ എഴുതിയതിന് ശേഷം ഗേറ്റ് കടക്കുമ്പോൾ ഫോണടിക്കും, ഭാര്യ വിളിച്ചാണ്. പിന്നെ അര കിലോ മല്ലിയും വാങ്ങണം കേട്ടോ. വേറെ ചിലവർ ഇപ്പം എവിടെ എത്തി അടുത്ത് നിമിഷം പ്രതി നമ്മൾക്ക് ആശയവിനിമയം നടത്തുകയാണ്. നിങ്ങൾ എവിടെ ഞാൻ നോക്കുകയാണ്, ഇവിടെ അടുത്തന്നെ എന്നെ വിളക്കുകാലിൻ്റെ അവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ തിരയുന്ന ആൾ അവിടെ നിന്നിട്ട് ഫോണിൽ സംസാരിക്കുക നമ്മളോട്. ഇതൊക്കെ പണ്ട് കേട്ട ഒരു കഥകളാകുന്ന മാതിരിയാണ്. ഒരു കാലത്ത് നമ്മൾ വിവരം അറിയാൻ കമ്പി അടിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ കമ്പി അടിക്കുമ്പോൾ കമ്പി വന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരും ഞെട്ടും. ഗ്രാമത്തിലേക്ക് കമ്പി ശിവായി ഇന്ന വീട്ടിലേക്ക് പോയിട്ടുണ്ടെന്ന് ആണ്. അപ്പൊ അയാളുടെ മകൻ എവിടെയാണ്, എന്നോടത്തിലാണ്. ഒരു മരണ റിപ്പോർട്ടിന് മാത്രമേ കമ്പി വരുള്ളൂ, അല്ലാതെ കമ്പി വരില്ല. ഈ കമ്പി ആദ്യകാലത്തെ കഥകളിൽ മുഴുവനെ ഈ കമ്പി അടിക്കലുണ്ടായിരുന്നു. എൻ്റെ ആദ്യകാല ചെറുകഥകളിലൊക്കെ വീട്ടിലേക്ക് കമ്പി വന്നു എന്നാണ്. പുതിയ തലമുറയ്ക്ക് ഇപ്പോൾ ഈ കമ്പി എന്ന് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. അതൊരു ഡിപ്പാർട്ട്മെന്റാണ്. ടെലിഗ്രാഫ്, ടെലിഫോൺ, വയർലെസ്, ഇതൊക്കെ പഠിപ്പിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എല്ലാത്തിനും കൂടി ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയേഴ്സ് എന്നാ പറയുക ഇതൊക്കെ പഠിപ്പിക്കുന്നത്. ഞാൻ അതിൻ്റെ കോഴ്സ് പാസ്സായ വ്യക്തിയാണ്. അപ്പൊ കമ്പി അടിക്കൽ ഇന്നും അത് അന്ന് മനഃപ്പാഠം പഠിച്ചുകൊണ്ട് കടകെട്ട് കട്ട് കടകട കട്ടുകട കട്ടുകട കട്ടുക്കട കട്ട് കട്ട് ഇങ്ങനെയാണ്. ഇത് മുഴുവൻ ഇപ്പോൾ 26 അക്ഷരത്തിൻ്റെ ഈ സ്വരം കേട്ടാൽ മനസ്സിലാകുന്ന ട്രെയിനിങ് അന്നുണ്ടായിരുന്നു. ഇന്നത് വേണ്ട. ഇഷ്ടം പോലെ ഫോണിൽ സംസാരിച്ച്, ആദ്യം ഫോണിൽ സംസാരിക്കുന്നതിന് നിയന്ത്രണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു നിയന്ത്രണവുമില്ല. ലിമിറ്റില്ലാതെ എത്ര വേണമെങ്കിലും വർത്തമാനം പറയാം. ആ ലിമിറ്റില്ലാതെ എത്ര വേണമെങ്കിലും വർത്തമാനം പറയാമെന്ന് വരുമ്പോൾ ചില അബദ്ധങ്ങൾ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ഒരാള് പ്രസംഗിച്ചു, പ്രസംഗം കഴിഞ്ഞ് വേറൊരാളോട് എങ്ങനെ ഉണ്ടായിരുന്നു, ഇന്ന കാര്യം പറയണ്ടായിരുന്നു, ഞാൻ പറഞ്ഞത് ആവശ്യമില്ലാതെ ആയിപ്പോയില്ലേ. കുറച്ച് കഴിഞ്ഞ് രണ്ടാമത്തെ ആള്, എന്തിനാ ഈ വേണ്ടാത്ത വർത്താനൊക്കെ പറഞ്ഞു? നമ്മുടെ ജീവിതത്തിന്റെ വലിയ പരാജയം എന്ന് പറയുന്നത് ആവശ്യമില്ലാത്ത വർത്തമാനമാണ്. ആ വിഷയത്തിലേക്കാണ് വരുന്നത്. ആ വിഷയം മാത്രം പറഞ്ഞാൽ പോരെ? ആ വിഷയം പറയാൻ എത്ര വാക്കുകൾ വേണം? അപ്പൊ അന്ന് കമ്പി അടിക്കുന്ന കാലത്ത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി വാക്ക് കുറയ്ക്കും. കാരണം ഓരോ വാക്കിന് ഇത്ര റുപ്യാണ് കമ്പി അടിക്കാൻ. അപ്പൊ ഒരു വാക്ക് കുറഞ്ഞു കിട്ടിയാൽ അത്രയും പൈസ ലാഭമുണ്ട്. കമ്പനി സ്റ്റാർട്ട് ഇമ്മീഡിയറ്റ്ലി ഒക്കെ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. മിക്കവാറും ഇങ്ങനെയാണ്. ഇന്ന ആള് മരിച്ചു, സ്റ്റാർട്ട് ഇമ്മീഡിയറ്റ്ലി. എവിടുത്തെ പരാജയവും ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച. ഇവിടെ ധാരാളം വാക്കുകളുണ്ട്, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്. ഒരു വീട്ടിൽ സംസാരിക്കുന്നത് നമ്മളൊന്ന് റെക്കോർഡ് ചെയ്യുക. ആ റെക്കോർഡ് ചെയ്ത് കേൾക്കുമ്പോഴാണ് അറിയുക, ഈശ്വര ഇത്രയൊക്കെ വർത്താനം പറയേണ്ട കാര്യമുണ്ടോ? ഭാര്യയോട് ഭർത്താവ് സംസാരിക്കുന്നു, ആവശ്യമില്ലാത്ത എത്ര വലിയ കാഴ്ചയിൽ ഇന്ന ആൾ അവനത് കുരങ്ങന്റെ മാതിരിയുണ്ട്, എൻ്റെ അമ്മാവനെ പോലെ, അത് വേണോ? വേറെ ആളെ കാണാൻ ഭംഗിയില്ല എന്ന് വേണമെങ്കിൽ പറയാം, കുരങ്ങന്റെ മാതിരി ഉണ്ട് എന്ന് പറയണോ? അത് കഴിഞ്ഞ് എൻ്റെ അമ്മാവനെ പോലെ പറഞ്ഞാൽ ആ അമ്മാവനായിരിക്കും ചിലപ്പോൾ വളർത്തി പരീക്ഷാ ഫീസ് കൊടുത്ത അമ്മാവനെ പറ്റിയാണ് ഭാര്യയോട് പറഞ്ഞത്. ഇതൊക്കെ ആവശ്യമില്ലാത്ത വരികളാണ്. കവിത എടുത്താലും കഥ എടുത്താലും സിനിമ എടുത്താലും ആവശ്യമില്ലാത്ത ഡയലോഗുകളാണ്. ഇപ്പൊ ഈയിടെ ഒരു സീന് ഞാൻ എഴുതിയത് പ്രൊഡ്യൂസറെ വായിച്ച് കേൾപ്പിച്ചു.
കേൾപ്പിച്ചപ്പോൾ ഓക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞു, ഈ ഡയലോഗ് അവിടെ ആവശ്യം വരില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഞാൻ വായിച്ചാൽ ഒരു ഡയലോഗ് പറയണമെന്നുള്ളത്. കാലം മാറി. നമുക്ക് ബോംബെയിൽ വെച്ച് കാണാന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒന്നും കാണിക്കണ്ട, നെക്സ്റ്റ് സീൻ കട്ട് ചെയ്താൽ പിന്നെ ബോംബെ കാണിച്ചാൽ മതി. അങ്ങനെയാണ് ഇത്. ഇതൊന്നും എനിക്ക് ആവശ്യമില്ല. സിനിമയിൽ തിരക്കഥ സംഭാഷണമൊക്കെ ഉള്ളൊരു കാലം ഉണ്ടായിരുന്നു, കുറേ സംഭാഷണം. ഇത് വിഷ്വൽ മീഡിയ ആണ്, കാണിക്കേണ്ടത് മാത്രം മതി, കുറെ കൂടുതൽ സംഭാഷണം വേണ്ട. ഭാര്യ ഭർത്താവിനോട് സംസാരിക്കുമ്പോഴോ അതിൽ ഭൂരിപക്ഷവും ആവശ്യമില്ലാത്ത വരികൾ. മാറ്റർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനല്ലേ ആവശ്യം. ആ മാറ്റർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇത്രയേറെ വാക്കുകളുടെ ആവശ്യമുണ്ടോ? ഇല്ല. പത്രാധിപന്മാർക്കറിയാം, ന്യൂസും കാര്യങ്ങളൊക്കെ എഴുതി കിട്ടും. ഓരോ ലേഖകനും ന്യൂസ് അയച്ചത് പിന്നെ പത്രത്തിൽ ഒന്നോ രണ്ടോ ലേഖകന്മാരെ കൊടുത്താൽ പത്രം മുഴുവൻ അറിയും. പറ്റുമോ? എത്ര ന്യൂസ് കൊടുക്കണം? പത്രാധിപരുടെ ഭാഷ പറഞ്ഞാൽ എവൻ ന്യൂസ് എഴുതി കൊടുത്താലും ഞാൻ പെട്ടു. എന്നുവെച്ചാൽ എല്ലാവരുടെ പേരിൽ നിന്നും ശ്രീ ഒഴിവാക്കാനാണ് സർവശ്രീ. ഇനി പറയാൻ പോണത് മുഴുവനും ശ്രീയാണ് കേട്ടോ. ആകാശവാണി ആദ്യം തുടങ്ങി വെച്ചു. നാടകത്തിൽ അഭിനയിക്കുന്നവർ സർവശ്രീ എന്ന് പറഞ്ഞാൽ ഈ പറയാൻ പോണവരൊക്കെ ശ്രീയാണ് എന്നുള്ളത് തലയ്ക്കുന്ന പേരിങ്ങനെ പറയും. എനിക്ക് നല്ല അറിയാം, റേഡിയോ നാടകങ്ങൾ ഇങ്ങനെ അന്ന് എഴുതിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം. ക്രമേണ ഒരു തമാശ പറഞ്ഞാൽ സർവശ്രീ ഗോപാലൻകുട്ടി, സർവശ്രീ ശങ്കരൻകുട്ടി, ഓരോന്നിന്റെ പേരിൽ സർവശ്രീ വന്നു. ഇതിന്റെ എന്താ ഉദ്ദേശിക്കണമെന്ന് മനസ്സിലാവുന്നില്ല. ആവശ്യമില്ലാത്ത വാക്കുകൾ ഇന്നത്തെ ദിവസം പറഞ്ഞുവോ എന്ന് എല്ലാവരും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കലാസൃഷ്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഒരു ചെറുകഥയിൽ ആവശ്യമില്ലാത്ത ഒരു വരി പോലും അതിലുണ്ടാകരുത്. ഒരു വരി ആവശ്യമില്ലാതെ ഉണ്ടാകരുത്. ഇതിപ്പോ പറയാൻ പറ്റുന്ന കാലഘട്ടമല്ല. അത് മുഴുവൻ ആവശ്യമില്ലാത്തതും 12 പേജും ഉണ്ടാവും, എഴുതിയ ആളെന്നെ വായിച്ചിട്ടുണ്ടാവില്ല. വായനക്കാരൻ അത് കണ്ട ഉടനെ മാറ്റിവെക്കും.
ഇതിന് പകരം നമ്മൾ വരേണ്ടത് ടെലിഗ്രാം അടിക്കുന്ന കാലത്തുണ്ടായിരുന്ന പോലെ വേണമെന്നല്ല, ആവശ്യമില്ലാത്ത വിവരണങ്ങൾ അത് താരതമ്യേന ഒഴിവാക്കുക. അത് കുടുംബത്തിൽ സംസാരിക്കുമ്പോൾ, മകൻ അച്ഛനോട് സംസാരിക്കുമ്പോൾ, അച്ഛൻ മകനോട് സംസാരിക്കുമ്പോൾ, ചില ചർച്ചകളൊക്കെ കേൾക്കുമ്പോൾ ആവശ്യമില്ലാത്ത വർത്തമാനാ പറഞ്ഞ മുഴുവൻ ചോദിച്ചതിൻ്റെ എല്ലാ ഉത്തരം. നിങ്ങൾ അത്ര വലിയ വർത്തമാനം പറയണ്ട, 1957 ത്രിപുരയിൽ എന്തുണ്ടായി, ഇങ്ങനത്തെ വർത്തമാനമാണ് പറയുന്നത്. ആവശ്യമില്ല. എപ്പോഴും കവിതയുടെ മനോഹാരിത ആവശ്യത്തിന് വാക്കുകൾ, സാഹിത്യത്തിൻ്റെ മനോഹാരിത ആവശ്യത്തിന് വാക്കുകൾ, കുടുംബജീവിതത്തിൻ്റെ മനോഹാരിത സംസാരിക്കുമ്പോൾ ആവശ്യത്തിന് മാത്രം വാക്കുകൾ. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.